കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോ.
ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പത്ത് മുതൽ ചില വാക്യങ്ങൾ നമുക്ക് ഇപ്രകാരം കാണാം. നീയോ എൻ്റെ ഉപദേശം, നടപ്പ്, ഉദ്ദേശം, വിശ്വാസം, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത എന്നിവയും അന്ത്യോക്യയിലും ഇക്കോന്യയിലും ലൂസ്ത്രയിലും എനിക്ക് സംഭവിച്ച ഉപദ്രവം, കഷ്ടാനുഭവം കണ്ടറിഞ്ഞിരിക്കുന്നു. ഞാൻ എന്തെല്ലാം ഉപദ്രവം സഹിച്ചു, അതെല്ലാറ്റിൽ നിന്നും കർത്താവ് എന്നെ വിടുവിച്ചു. എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവവും ഉണ്ടാകും. ഇവിടെ ഈ രണ്ട് തെസ്സലോനിക്ക രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിനേഴ് വരെ പല കാര്യങ്ങൾ ഉണർത്തിച്ചുകൊണ്ട് പൗലോസ് തീമോത്തിയോസിന് ലേഖനം എഴുതുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മൂന്നാം അധ്യായത്തിൽ തന്നെ അന്ത്യകാലത്തെ ദുർഘട സമയങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്ന് ഓർത്തിരിക്കുവാനുള്ള ആ പ്രബോധനം എല്ലാവരോടുമായിട്ട് അറിയിക്കുകയാണ്. പൗലോസിന്റെ ജീവിതവും പെരുമാറ്റവും എങ്ങനെയായിരുന്നു എന്ന് തീമോത്തിയോസിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അത് പിൻപറ്റുന്നതിന് പൗലോസ് തൻ്റെ സ്വന്തം മാതൃക വരച്ചു കാണിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. പൗലോസ് തന്നിൽ തന്നെ പുകഴുന്നില്ല, മറിച്ച് തൻ്റെ സകല ആ സൽപ്രവൃത്തിയും ദൈവകൃപയുടെ അനന്തര ഫലമായിരുന്നു എന്ന് താന് താഴ്മയോടെ നോക്കിക്കാണുകയാണ് ചെയ്യുന്നത്. ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനഞ്ചിന്റെ പത്തിൽ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പൗലോസ് മറ്റുള്ളവർക്ക് നൽകിയ അതേ ഉപദേശമാണ് തൻ്റെ സ്വന്തം ജീവിതത്തിലും താൻ എപ്പോഴും അനുകരിച്ചിരുന്നത്. താൻ ഒന്ന് ഉപദേശിക്കുകയും ഒന്ന് പ്രസംഗിക്കുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയുമല്ല ചെയ്തിരുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്ത്യോക്യ, ഇക്കോന്യ, ലൂസ്ര എന്നിവിടങ്ങളിൽ തനിക്ക് സംഭവിച്ച ആ ആ പീഡനത്തെക്കുറിച്ച് പൗലോസ് തീമോത്തിയോസിനെ ഉണർത്തിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അത് അപ്പസ്തോല പ്രവർത്തികൾ പതിമൂന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി രണ്ട് വരെയും അതേപോലെ പതിനാലാം അധ്യായത്തിന്റെ ഒന്ന് തൊട്ട് ഇരുപത് വരെയുമുള്ള വേദഭാഗങ്ങളിൽ വിശദമായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ജനം പൗലോസിനെ കല്ലെറിയുന്നത് ആ സമയത്ത് തീമോത്തിയോസ് കാണുകയും ചെയ്തിരുന്നതായിട്ട് അപ്പസ്തോല പ്രവൃത്തി പതിനാലിന്റെ ഒൻപതിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പൗലോസ് ക്രിസ്തു നിമിത്തം ധാരാളം പീഡനങ്ങൾ താന് ഏൽക്കേണ്ടി വന്നു. എന്നാൽ പതിനൊന്നാം വാക്യത്തിൽ താൻ പറയുന്നു, അതിലെല്ലാറ്റിൽ നിന്നും കർത്താവെന്നെ വിടുവിച്ചു എന്നാണ് പൗലോസിന് പറയുവാനായിട്ട് ഉള്ളത്. പന്ത്രണ്ടാം വാക്യത്തിൽ സുപ്രധാനമായ ഒരു കാര്യം പൗലോസ് തീമോത്തിയോസിനെ ഓർമ്മിപ്പിക്കുകയാണ്. സത്യമായി ക്രിസ്തുവിനെ പിൻപറ്റുന്ന ഏവർക്കും പീഡയുണ്ട് എന്ന് ആ യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുകയാണ്. നാം അനേക കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശിഷ്യന്മാരെ ഉറപ്പിച്ച് പോന്നത്. അത് അപ്പസ്തോല പ്രവൃത്തി പതിനാലിന്റെ ഇരുപത്തിരണ്ടിലും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ക്രിസ്തുവിന്റെ കാലം മുതൽ അത് തുടരുകയാണ്. എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും, അവർ എന്നെ ഉപദ്രവിച്ചുവെങ്കിൽ നിങ്ങളെയും ഉപദ്രവിക്കും എന്നാണ് ക്രിസ്തുനാഥൻ അരുളി ചെയ്തത്. പതിനാലാം വാക്യത്തിൽ തിരുവെഴുത്തുകൾ രക്ഷയ്ക്ക് ജ്ഞാനിയാകുവാൻ മതിയാകുന്നതാകുന്നു എന്ന് താൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അഥവാ താൻ പഠിച്ച കാര്യത്തിൽ നിലനിൽക്കേണ്ടുന്ന ആവശ്യകതയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുകയാണ്. എവിടെ നിന്നെല്ലാമാണ് താൻ പഠിച്ചത്? പൗലോസിൽ നിന്ന് പഠിച്ചു, തൻ്റെ അമ്മയിൽ നിന്ന് പഠിച്ചു, ആ തൻ്റെ വല്യമ്മയിൽ നിന്ന് പഠിച്ചു. ഇതിലെല്ലാം ആ നിലനിൽക്കുവാനായിട്ട് തീമോത്തിയോസിനോട് പൗലോസ് ഓർമ്മപ്പെടുത്തുന്നതും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, പൗലോസിനെപ്പോഴും പറയുവാനായിട്ടുള്ളത് തന്നെ നോക്കാനാണ്, തന്നെ തന്നെ നോക്കുവാൻ എന്ന് പറഞ്ഞാൽ താൻ പറഞ്ഞ ആ ഉപദേശത്തെ അത് തന്നിൽ അത് എപ്രകാരം അന്വർത്ഥമായി എന്ന് നോക്കുവാൻ. ഇന്ന് പലർക്കും പ്രസംഗിക്കുവാൻ കഴിയും, എന്നാൽ തങ്ങളെ തന്നെ നോക്കുവാൻ പറയുവാനായിട്ട് പലർക്കും ധൈര്യമില്ല. അവർ പറയും, ഞങ്ങളെ നോക്കണ്ട, ക്രിസ്തുവിനെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് തടിതപ്പുന്ന അനേക ആ ലീഡർമാരെയാണ്, നേതാക്കന്മാരെയാണ് ഇന്ന് നമുക്ക് ലോകത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിനെ നോക്കുന്നതിനോടൊപ്പം തന്നെ ആ കർത്താവിൻ്റെ സ്വഭാവം, ഉപദേശം നമ്മളിൽ നിലനിർത്തുവാൻ നമുക്ക് ഇടയായി തീരട്ടെ.
ഈ ഒരു വർഷം, കഴിഞ്ഞ ഒരു വർഷം നമ്മളെ വിട്ട് കടന്നുപോയി. പുതിയൊരു വർഷം ദൈവം നമുക്ക് സമ്മാനിപ്പാൻ ഇടയായി തീർന്നു. അതേ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് തിരുവചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജയജീവിതം നയിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ ഈ പുതിയ വർഷത്തിലും ഇടയായി തീരട്ടെ. അതിനായി ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ.